സ്നേഹമുള്ളവരെ, സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തി ഏഴാം അധ്യായം ഒന്നാം വാക്യം, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥമാണ്. നമ്മുടെ വീടുകളിൽ, ഭവനങ്ങളിൽ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. വിശുദ്ധ പദ്രൊ പിയോ പറയുന്നു, ഈ അഞ്ച് കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ നമ്മുടെ വീടുകൾ, ഭവനങ്ങൾ സ്വർഗമായിട്ട് മാറും. ആദ്യമായി ദൈവനിന്ദ. ദൈവത്തെയും വിശുദ്ധരെയും നിന്ദിക്കുന്ന വാക്കുകൾ, പ്രവൃത്തികൾ നമ്മുടെ ഭവനങ്ങളിലുണ്ടാകരുത്. നമ്മൾ ചേർന്നിരുന്ന് സംസാരിക്കുമ്പോൾ ദൈവത്തെ കളിയാക്കുന്നതോ അതുപോലെ തന്നെ വിശുദ്ധരെ കളിയാക്കുന്നതുമായ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കരുത്. അത് നമ്മുടെ ഭവനത്തെ നശിപ്പിക്കുന്നു, തീയിലെ ചാരത്തെ വരെ നശിപ്പിക്കുന്നു എന്നാണ് പദ്രൊ പിയോ പറയുന്നത്. ദൈവത്തെ നിന്ദിക്കുന്ന കൂടോത്രം, മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക. രണ്ടാമതായി പരദൂഷണം, വെറുപ്പ്. നമ്മൾക്ക് ഒരുമിച്ചിരിക്കുമ്പോൾ പലപ്പോഴും മറ്റുള്ള ഭവനങ്ങളെക്കുറിച്ച്, മറ്റുള്ള വ്യക്തികളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പദ്രൊ പിയോ പറയുന്നു, ഒരിക്കലും അത് നമ്മൾ ചെയ്യാതിരിക്കുക. പരദൂഷണം നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക. നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. ആ കുറവുകൾ മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മൂന്നാമതായി ഉത്കണ്ഠ, വിഷമം. ഉത്കണ്ഠയും വിഷമവും ഉണ്ടാകുമ്പോൾ വീട്ടിലെ പ്രാർത്ഥനയില്ലാതാകും, അതുപോലെ അസ്വസ്ഥതയാകും. പദ്രൊ പിയോ പറയുന്നു, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക, പ്രത്യാശ അർപ്പിക്കുക, അതാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും ഉത്കണ്ഠപ്പെട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്. നാലാമതായി അഹങ്കാരം. പണമുണ്ടാകുമ്പോൾ, സമ്പാദ്യങ്ങളുണ്ടാകുമ്പോൾ, നല്ല ജോലി ഉണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ നല്ലൊരു വീടുണ്ടാകുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ അഹങ്കരിക്കും. ചിലപ്പോൾ നമ്മൾ പറയും, മറ്റുള്ളവർ നമ്മളെ കണ്ണിടുന്നുണ്ട്, അസൂയപ്പെടുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. എല്ലാം ദൈവം തന്ന ദാനമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് സാധിച്ചത്. നമ്മുടെ കുടുംബം എളിമയോടുകൂടി ജീവിക്കുക. അഹങ്കാരത്തിൻ്റെ ഒരു വാക്കുപോലും ഭവനങ്ങളിൽ നാം സംസാരിക്കരുത്. അഞ്ചാമതായി സംശയം. ദൈവിക നന്മയും അതുപോലെ ദൈവത്തിൻ്റെ കൃപയെയും കുറിച്ച് ഒരിക്കലും സംശയിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഭവനങ്ങളിൽ പരസ്പരം നമ്മൾ സംശയിക്കരുത്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും സംശയിക്കുന്ന കുടുംബങ്ങളാകാതിരിക്കട്ടെ. സംശയം കടന്നു വരുമ്പോൾ അപ്പോൾ തന്നെ ദൈവിക ചിന്തയിൽ ദൈവത്തിൽ സമർപ്പിച്ച് നമ്മുടെ ആ സംശയത്തെ എടുത്തു മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. ഈ അഞ്ച് വാക്കുകൾ നമ്മുടെ ഭവനങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ നമ്മുടെ കുടുംബം സ്വർഗമാകുമെന്നാണ് വിശുദ്ധ പദ്രൊ പിയോ പറയുന്നത്. നമുക്ക് പരിശ്രമിക്കാം, നമ്മുടെ കുടുംബത്തെ ദൈവം കാത്തു പരിപാലിക്കും. സ്തുതിയായിരിക്കട്ടെ.